സോ ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to my channel AV Boys. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുക എന്നാണ്. ഇപ്പോൾ യൂട്യൂബ് ഒരുപാട് പുതിയതായിട്ടുള്ള സംഭവങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ ക്രിയേറ്റ് ചെയ്യുക എങ്ങനെയാണെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. യൂട്യൂബ് എടുത്തതിന് ശേഷം നമ്മളുടെ ഇതാ ഇവിടെ കാണാം യു എന്ന് എഴുതിയിട്ടുള്ള അവിടെ പോയതിനു ശേഷം നമുക്കിതാ അക്കൗണ്ട് എവിടെയൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് നമുക്ക് വരും. ഇവിടെ കുറച്ച് ലൈവൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതല്ല, നമ്മളിപ്പോൾ ഇവിടെയാണ് നോക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒരു സബ്സ്ക്രൈബറൊക്കെ ഉള്ളൂ. ഒരു ചാനൽ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്തതാണ്, നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ഒരു നല്ലൊരു പേര് നൽകുക. പെട്ടെന്ന് എല്ലാവർക്കും സെർച്ച് ചെയ്താൽ കിട്ടാൻ പറ്റുന്നൊരു പേര് നൽകുക നിങ്ങൾ. ഇപ്പോൾ ഞാനിപ്പോൾ TGF എന്ന് നൽകി. അപ്പോൾ ആ പേരൊക്കെ. പിന്നെ നമ്മളെ ഹാൻഡിൽ എന്ന് കാണും, അവിടെ നമ്മൾ നമ്മളെ പേരും ചേർന്നിട്ടൊരു പേര് നമ്മൾ കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ TGF_ADX എന്ന് ഞാൻ കൊടുത്തു. അപ്പോൾ നമുക്ക് സേവ് കൊടുക്കാം. പിന്നെ നമ്മുടെ ചാനൽ ലിങ്ക് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു പ്രൊഫൈൽ ഫോട്ടോ വെക്കണം. നല്ലൊരു പ്രൊഫൈൽ ഫോട്ടോ വെക്കണം. പിന്നെ ബാക്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം, അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഏതൊരു ഫോട്ടോ വേണം വെക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഫോട്ടോ വെച്ച് കാണിച്ചു തരാം. ജസ്റ്റ് നമ്മളിതാ ഈ ഒരു ഫോട്ടോ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഗൈസ്, അത് ചെറുതായിട്ടുള്ള പണിയുണ്ട്. അത് നിങ്ങൾ ശരിക്കും അതിൻ്റെ അളവ് ഇവിടെ നിങ്ങളാ ഫോട്ടോ വെക്കുമ്പോൾ, ഈ പ്രൊഫൈലിൻ്റെ ബാക്കിലുള്ള ഫോട്ടോ വെക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെതായ അളവിൽ നിങ്ങളാ ഫോട്ടോ അവിടെ വെക്കണം. എങ്കിലത് റെഡിക്ക് അവിടെ വെക്കാൻ കഴിയും. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഡൗട്ടാണ്, എങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, യൂട്യൂബ് ചാനലിലോട്ട് എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഒരു പ്ലസിൻ്റെ ഒരു ചിഹ്നം കാണാം. നമ്മളെ 4 സബ്സ്ക്രിപ്ഷൻ ഷോർട്സിൻ്റെ ഒക്കെ ഇടയിൽ നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ്റെ ഷോർട്സിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു പ്ലസ് ചിഹ്നം കാണാം. ആ പ്ലസ് ചിഹ്നം ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ 3 സംഭവം കാണാം, പോസ്റ്റ്, ലൈവ്, വീഡിയോ എന്ന്. അതിൽ നിങ്ങൾക്ക് ലൈവ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവ് ഇടാം, വീഡിയോ ആയിട്ടുള്ള ലൈവാണ്, അല്ലാതെ നിങ്ങൾക്ക് ലൈവ് ഇടുന്ന ആപ്സൊക്കെ വേണം. എല്ലാം നമ്മളിപ്പോൾ വീഡിയോ ക്ലിക്ക് ചെയ്യുക. നമ്മളതിപ്പോൾ ഗെയിമിൻ്റെ ഒക്കെ വീഡിയോ ഉണ്ട്, ഇത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എൻ്റെ അടുത്തുള്ള വീഡിയോ ആണിത്. നെക്സ്റ്റ് കൊടുക്കുക. അതിപ്പോൾ നമ്മൾ നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നിങ്ങൾ ടൈറ്റിൽ ചെയ്യണം. വീഡിയോ പബ്ലിക്കാണെങ്കിൽ പബ്ലിക് എന്ന് കൊടുക്കണം. കമൻറ്റ് വേണമെങ്കിൽ കൊടുക്കണം.
പിന്നെ സെലക്ട് ഓഡിയൻസ് കൊടുക്കണം. സെലക്ട് ഓഡിയൻസ് കൊടുക്കുമ്പോൾ എല്ലാവരും "No, it's not made for kids" എന്ന് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആവട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് ഗൈസ് ഞങ്ങൾക്ക് വേണം. അപ്പോൾ എല്ലാവർക്കും thanks ഈ വീഡിയോ കണ്ടതിന്. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.